ഞങ്ങളുടെ നാട്ടിൽ പുതുതായി നിർമ്മിച്ച ഒരു ഫർണിച്ചർ ആൻഡ് ഹോം നീഡ് ഷോപ്പിന്റെ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന്റെ ഇന്റീരിയർ പോർഷനിൽ വരുന്ന ഒരു സ്റ്റെയർ കേസിന് ഹാൻഡ് റെയിൽ നിർമ്മിച്ചതിന്റെ ഡീറ്റെയിൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വളരെ ലളിതവും ചെലവ് കുറഞ്ഞ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ stair case G P pipe ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഒന്നരക്കൊന്നര സ്ക്വയർ പൈപ്പും മുക്കാലുക്ക് മുക്കാൽ സ്ക്വയർ പൈപ്പും ഒന്നക്ക് കാല് പട്ടയും മാത്രമാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിലിന് വേണ്ടി ഒന്നരക്കൊന്നര പൈപ്പ് എടുത്ത് അതിന്റെ എഡ്ജുകൾ കട്ട് ചെയ്ത് വളച്ചെടുത്ത് ഗ്രൈൻഡ് ചെയ്ത് പുട്ടിയിട്ടാണ് നമ്മൾ അഗ്രഭാഗങ്ങൾ വളച്ചിരിക്കുന്നത്. വെർട്ടിക്കൽ എലമെന്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് മുക്കാലുക്ക് മുക്കാൽ സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചാണ്. നാലിഞ്ച് അകലത്തിൽ രണ്ട് പോസ്റ്റുകളും ഈ രണ്ടെണ്ണം വരുന്ന ഒരു ജോഡിയെ ആറിഞ്ച് അകലത്തിലും ഫിക്സ് ചെയ്ത് ആണ് നമ്മൾ ഇതിന്റെ പാറ്റേൺ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സ്റ്റെയർ കേസിന്റെ സ്ട്രിങ്ങിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. സ്റ്റെയർ കേസിന്റെ പരമാവധി വീതി ഉപയോഗപ്പെടുത്തണം എന്നുള്ളത് കൊണ്ട് സ്ട്രിങ്ങിലാണ് പിടിപ്പിച്ചിരിക്കുന്നത്. ഒന്നക്ക് കാലിന്റെ പട്ടയിൽ സിക്സ് എം എം ഹോളിട്ട് six M M anchor bolt tight ചെയ്ത് അതിൽ വെർട്ടിക്കൽ എലമെന്റ് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. വെൽഡിങ് ചെയ്ത് പ്രൈമർ അടിച്ച് പുട്ടിയിട്ട് പെയിന്റ് അടിച്ച് പി യു ഇനാമൽ പെയിന്റ് അടിച്ച് കംപ്ലീറ്റ് ചെയ്തപ്പോൾ കുറഞ്ഞ ചെലവിൽ ഭംഗിയും വൃത്തിയുമുള്ള ഒരു ഹാൻഡ് റെയിൽ നമുക്ക് നിർമ്മിച്ചെടുക്കാനായി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഇരുപത് വർഷമായി ഇൻഡസ്ട്രിയൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ഞങ്ങൾക്ക് ഞങ്ങളുടെ തൊഴിൽ പരിചയങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ള Industrial Works A to Z എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇനിയും കൂടുതൽ ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യുന്നതിന് പ്രചോദനമായിരിക്കും. നിങ്ങളുടെ പിന്തുണയും സപ്പോർട്ടും സബ്സ്ക്രൈബായും കമന്റായും ലൈക്കുകളായും ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തട്ടെ. നമസ്കാരം.